അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഡിവൈഎഫ്ഐ റീബിൽഡ് വയനാട് പദ്ധതിയിലേക്ക് പത്രക്കെട്ടുകൾ നൽകി കുമാരനാശാൻ പബ്ലിക് ലൈബ്രറി. കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അനീഷ് എം മാത്യുവിന് പത്രക്കെട്ടുകൾ കൈമാറി.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ പ്രഖ്യാപിച്ചിട്ടുള്ള റീബിൽഡ് വയനാട് പദ്ധതിയിലേക്ക് muvattupuzha കുമാരനാശാൻ Public Library and Reading Club പഴയ പത്രക്കെട്ടുകൾ നൽകി. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അനീഷ് എം മാത്യുവിന് കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ പത്രക്കെട്ടുകൾ കൈമാറി.
ജീവിതത്തിൽ ആർജിച്ചിട്ടുള്ള, നേടിയ സർവസ്വവും നഷ്ടപ്പെട്ട ഒരു ജനതയാണ് വയനാട്ടിലുള്ളത്. വിലമതിക്കാൻ കഴിയാത്ത, നിർണ്ണയിക്കാൻ കഴിയാത്ത കനത്ത നഷ്ടത്തിൽ വീടുകളും കൃഷിയിടങ്ങളും നാൽക്കാലികളെയും കുടുംബാംഗങ്ങളെയൊക്കെ നഷ്ടപ്പെട്ട ഈ പാവപ്പെട്ട മനുഷ്യരുടെ സുരക്ഷയ്ക്ക്, അവശേഷിക്കുന്ന ആളുകളുടെ ഭാവി ജീവിതത്തിന് വേണ്ടി ഏറ്റവും വലിയൊരു മാതൃകാപരമായ പ്രവർത്തനത്തിൽ ഡിവൈഎഫ്ഐ ഏർപ്പെടുകയാണ്. കുമാരനാശാൻ പബ്ലിക് ലൈബ്രറി സ്വരൂപിച്ചിട്ടുള്ള ഈ പഴയ പത്രങ്ങളും അതുപോലെ ചില ഉരുപ്പടികളും കൂടി ഇന്ന് ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ, പ്രത്യേകിച്ച് എൻ്റെ ജില്ലാ സെക്രട്ടറി ബഹുമാന്യനായ ശ്രീ അനീഷ് എം മാത്യു, അതുപോലെ ഡിവൈഎഫ്ഐ നേതാക്കളുള്ള ഫെബിൻ, റിയാസ് തുടങ്ങിയ പ്രധാന നേതാക്കളെ ഇന്ന് ഏൽപ്പിക്കുകയാണ്. സിപിഎമ്മിൻ്റെ ഏരിയ സെക്രട്ടറി കെ പി രാമചന്ദ്രൻ, അതുപോലെ ലോക്കൽ സെക്രട്ടറി പ്രിയപ്പെട്ട ഇബ്രാഹിം, ഇവരുടെ സാന്നിധ്യത്തിലാണ് ഇത് ഏൽപ്പിക്കുന്നത്. തീർച്ചയായിട്ടും muvattupuzha ഏരിയയിലൊരു വൻ വിജയമായി, എറണാകുളം ജില്ലയുടെ ഇതര പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഈ കരുണാർദ്രമായ ഈ ഒരു സാഹചര്യത്തിൽ ഈ പ്രവൃത്തിയുടെ വിജയം ഏറ്റവും മുമ്പിലെത്താൻ ഡിവൈഎഫ്ഐക്ക് കഴിയട്ടെ, കഴിയുമെന്നുള്ള പ്രത്യാശയോടുകൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാനിത് ഈ ചടങ്ങ് നിർവഹിച്ചതായി അറിയിക്കുന്നു.
ചടങ്ങിൽ DYFI block secretary Febin P Moosa, president Riyas Khan MA, CPIM Muvattupuzha area secretary K P Ramachandran, CPIM നഗരസഭ സൗത്ത് ലോക്കൽ സെക്രട്ടറി പി എം ഇബ്രാഹിം എന്നിവർ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച സാധനങ്ങൾ വിൽപ്പന നടത്തിയാണ് തുക കണ്ടെത്തുന്നത്. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒഇടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.